നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ കാര്യമാണ്. ഒരാൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനായി കഴിഞ്ഞാൽ സ്വന്തം പ്രൊഫഷനിൽ ഇരുന്നുകൊണ്ട് എത്രമാത്രം തരം താഴാൻ പറ്റുമോ അത്രയും തരം താഴുകയാണ്. ഇപ്പോ മുനമ്പം വിഷയമാണ്. ആ വിഷയത്തിൽ വക്കഫ് ഭൂമിയാണോ എന്നതിനെ സംബന്ധിച്ച് സതീശനൊരു അഭിപ്രായം, ഷാജിക്കൊരു അഭിപ്രായം, തങ്ങൾക്കൊരു അഭിപ്രായം, കുഞ്ഞാലിക്കുട്ടിക്കൊരു അഭിപ്രായം, ET Muhammad ബഷീറിന്റെ ഒരു അഭിപ്രായം, ഇങ്ങനെ നിങ്ങൾ കേട്ടതാണല്ലോ. സ്വാഭാവികമായിട്ട് അങ്ങനെ പലരും പല അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അതിന് എന്ത് പറയും? അത് ഏത് വിഷയം ആയിക്കോട്ടെ, എന്തായിരിക്കും നമ്മൾ പറയുക? ഇതെന്ത് ഈ കാര്യത്തിൽ ഒരുത്തൻ ഒന്ന് പറയുന്നു, മറ്റൊരുത്തൻ വേറൊരുത്തൻ പറയുന്നു, യവനൊന്നും ഒരു കാര്യത്തിലും ഒരേ അഭിപ്രായമില്ലേ എന്ന് സ്വാഭാവികമായി തോന്നില്ലേ? പക്ഷെ നമ്മൾ ഉണ്ണി ബാലകൃഷ്ണന് തോന്നില്ല. അതെന്താണ് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കുന്നില്ല. ഇതൊരു തരം സിൻഡ്രോമാണ്. കോൺഗ്രസ് സ്നേഹം അമിതമായി അദ്ദേഹത്തിന്റെ ഉള്ളിൽ കുടിയേറി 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 ഇപ്പോ അദ്ദേഹത്തിന് ഒരേ പാർട്ടിക്കകത്ത് ഒരേ വിഷയത്തിൽ പലരും പല അഭിപ്രായം പറഞ്ഞാൽ അതൊരു എതിരഭിപ്രായമേ അല്ല പോലും.
ഉണ്ണി ബാലകൃഷ്ണൻ, ഈ വിഷയത്തിൽ അപ്രതീക്ഷിതമായി പ്രതിപക്ഷമാണ് ഇതിനകത്തൊരു നീക്കം ആദ്യമേ തന്നെ നടത്തിയത്, വളരെ പോസിറ്റീവായി.
അതെ അതെ
പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷത്തിനുള്ളിൽ തന്നെ ഒരു വിള്ളൽ വീണിരിക്കുന്നു. മുനമ്പത്ത് സമരപ്പന്തലിലെത്തിയ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച VD Satheesan പറഞ്ഞത് സർക്കാരിന് വിചാരിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന വിഷയമേ ഉള്ളൂ, ഇത് വഖഫ് ഭൂമിയല്ല. കാര്യം ഉപാധികൾ വെച്ചാണ് സിദ്ദീഖ് സേട്ട് ഇത് ഫറൂഖിന് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് ഒരു വഖഫ് ഭൂമിയല്ല എന്ന നിലപാടാണ്.
അതെ.
എന്നാൽ KM ഷാജിയും ET Muhammad ബഷീറും അത് ആവർത്തിക്കുന്നു. ഇന്ന് ET Muhammad Basheer വളരെ ക്ലിയറായി സ്റ്റേറ്റ്മെൻറ്റ് കൂടി കൊടുക്കുന്നു. അപ്പോൾ ആ ഭിന്നത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭിന്നിപ്പാണോ?
അല്ല, അങ്ങനെ ഒരു ഭിന്നിപ്പില്ല എന്നാണ് എൻ്റെ നിലപാട്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ KM Shaji അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു, ET Muhammad Basheer അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു, VD Satheesan അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. ആ രീതിയിലൊരു തർക്കം നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അതിനൊരു പ്രസക്തിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ CN Ramendran എന്ന് പറയുന്ന റിട്ടയേർഡ് ജസ്റ്റിസിനെ ഒരു കമ്മീഷനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ അടുത്ത 3 മാസം കൊണ്ട് എല്ലാ ഡോക്യുമെന്റുകളും പരിശോധിച്ച് ഒരു തീർപ്പിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനിടയിൽ ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങൾ അവരുടെ ബോധ്യങ്ങൾ മാത്രമാണ്. അതിനെ ഒരു തർക്കമായി നമ്മൾ കാണേണ്ടതില്ല എന്നാണ് എൻ്റെ നിലപാട്.
ഉണ്ണി ബാലകൃഷ്ണൻ കഷ്ടപ്പെട്ട ആവേശത്തോടു കൂടി സതീശൻ പറയും പോലെ ആധികാരികമായിട്ട് പച്ചക്കള്ളം പറഞ്ഞു കേട്ടല്ലോ. അതായത് സതീശ മോഡലാണ്. സതീശൻ ഇത് കണ്ടാണ് പഠിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തന മേഖലയിൽ ഇരുന്നിട്ട് എന്ത് പച്ചക്കള്ളവും ആധികാരികമായിട്ട് അങ്ങ് പറയുമ്പോൾ കേൾക്കുന്നവരിൽ ഇതിൽ എന്തോ ഉണ്ട് എന്ന് തോന്നി തെറ്റിദ്ധരിച്ചോളണം. അതുപോലെയാണ് സതീശനും ചെയ്യാറ്. അത് മാധ്യമ മേഖലയിൽ ഇരുന്ന് ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇനി ഉണ്ണി ബാലകൃഷ്ണൻ ഇത്രയും കാലം കാണാൻ പറ്റിയില്ലെങ്കിലും നാട്ടുകാർ കൂടി കാണാൻ വേണ്ടി ചില പ്രതികരണങ്ങളും കേൾപ്പിക്കുകയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ തന്നെ പറഞ്ഞു, ഒരു കമ്മീഷൻ വേണ്ട, 10 മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞു. കുറെ പേര് സോഷ്യൽ മീഡിയയിൽ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, 10 മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി ഈ ദേവാലയ മുറ്റത്ത് നിന്ന് ഞാൻ പറയുന്നു, 10 മിനിറ്റ് കൊണ്ട് ഈ വിഷയം പരിഹരിക്കാം. ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്, പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോൾ. അപ്പൊ കണ്ടീഷൻ വെച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല, അല്ലേ? വഖഫല്ല.
ഞങ്ങൾ പഠിച്ചുയർത്തിക്കാട്ടിയത് ഇത് വഖഫ് ഭൂമിയെ അല്ല.
മുനമ്പം വിഷയം വലിയ ഒരു പ്രശ്നമാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല.
ലീഗിന്റെ അഭിപ്രായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ അതിൽ മാറ്റമൊന്നും വരില്ല. നിങ്ങളാരും പാർട്ടി ആവണ്ട, അത് അധികം കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ഉപയോഗിക്കണ്ട എന്നാണ് എന്റെ അഭിപ്രായം.
കെ എം ഷാജിയുടേതായിട്ടുള്ള ഒരു പ്രസ്താവന ഇന്നലെ, പ്രസ്താവനയില്ല, അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയ ഒരു കാര്യം, മുസ്ലിം ലീഗ് ഒരിക്കലും ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാട് എടുത്തിട്ടില്ലെന്നാണ്. ആ കാര്യം വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അത് ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി അതൊന്നും പറയും, അത്രേ ഉള്ളൂ. അത് മുസ്ലിം ലീഗ് കാര്യമായിട്ട് എടുക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം മുസ്ലിം ലീഗ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
മിസ്റ്റർ കൊങ്ങി ബാലകൃഷ്ണൻ, നിങ്ങൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനമാണ്. ഇപ്പോ ഞാൻ മാധ്യമ പ്രവർത്തകനാണ്, എന്നിരുന്നാൽ കൂടി എന്റെ നിലപാട് കൊണ്ട് ഞാൻ ഇടത് അനുഭാവപൂർവ്വമായിട്ടുള്ള കാര്യങ്ങൾ ആണ് കൂടുതലായിട്ട് വിഷയങ്ങളായി എടുക്കാറും അവതരിപ്പിക്കാറുമുള്ളത്. പക്ഷേ നിലപാട് പറയുന്നുണ്ട്. അതായത് ഞാൻ ഇങ്ങനെ ഒരു നിഷ്പക്ഷത അങ്ങ് പറയുന്നില്ല, പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ അത് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ നിഷ്പക്ഷൻ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു കപടന്റെ രീതിയാണ്. അതായത് ഈ കപടന്മാരും കാപട്യവും കൈമുതലായുള്ളവരാണ് ഇങ്ങനെ ആധികാരികമായി പച്ച കള്ളം പറയുന്നത്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ പോളിഷ്ഡ് ഭാഷയിൽ ന്യായീകരിച്ച് ഒരു പുതിയ ഇതിവൃത്തമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ അല്ലാതാകില്ല. കാര്യം ഒരേ വിഷയത്തിൽ വഖഫ് ഭൂമിയാണോ ഇല്ലയോ, പ്രതിപക്ഷ നേതാവാണ് ഈ മുന്നണിയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആൾ, അയാളല്ല എന്ന് പറയുകയും ഷാജി ആണെന്ന് പറയുകയും ET Muhammad Basheer ആണെന്ന് പറയുകയും ചെയ്താൽ എന്താണ് അതിന്റെ അർത്ഥം? ഒരു വിഷയത്തിൽ അഭിപ്രായ സ്വരൂപണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഈ അഭിപ്രായങ്ങൾ മുഴുവൻ പുറത്തേക്ക് പോയി ഈ നാട്ടിൽ ഒരു സാമുദായിക കൺസോൾട്ടേഷൻ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വസ്തുത നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾ അതിനു വേണ്ടി വെള്ളം കോരി കൊടുക്കുകയാണ്. അതായത് ഇതെല്ലാം സർക്കാരിന്റെ തെറ്റാണ്, ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയതും ഇവരാണ്, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിരികൊളുത്തുന്നതും അവരാണ്, അതുമായി കൊണ്ട് നടന്നിപ്പോ ഏറ്റവും കൂടുതൽ വിവാദ കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നത് അവരും അവരെ ആൾക്കാരുമാണ്. എന്നിട്ട് അതിൽ സർക്കാർ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാത്തതാണ് വലിയ പ്രശ്നമെന്ന് പറയുമ്പോൾ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഒരു സ്വതന്ത്ര ബോഡിയായിട്ടുള്ള വഖഫിന് നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങളിലല്ലാതെ നോട്ടീസ് ഇഷ്യൂ ചെയ്ത കാര്യത്തിൽ പോലും സർക്കാർ സ്വതന്ത്രമായ ഒരു തീരുമാനമെടുത്താൽ നാളുകളിൽ അത് ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്ത് റദ്ദാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കുടികിടപ്പ് അവകാശക്കാർ തന്നെ പിന്നെയും പുറത്തേക്ക് പോവുകയും പിന്നീടും തെരുവിലേക്ക് വരേണ്ടി വരും. അതൊക്കെ ഉണ്ടാക്കിയതാരാണ്? പിണറായി വിജയനാണോ? അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലെ ആരെങ്കിലും ആണോ? അത് വിറ്റത് കോൺഗ്രസ്സുകാരൻ, വിൽക്കാൻ അനുമതി കൊടുത്തത് ലീഗുകാർ. ഈ രീതിയിൽ ഈ പ്രവർത്തനമൊക്കെ നടത്തിയതിനു ശേഷം ഞങ്ങളെ വക്കഫാണ് എന്ന് പറഞ്ഞ് കുറച്ചു പേർ മോങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് കൃത്യമായി പറയേണ്ടത്? ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതാണോ നിങ്ങളുടെ നിലപാടെന്ന് ചോദിക്കുന്നതാണ് അന്തസ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരേ വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞതിന് ശേഷം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടാണ് ഇതുപോലെ ഒരു തീരുമാനം പാർട്ടിയോ മുന്നണിയോ എടുത്തതിന് ശേഷം ഈ പല അഭിപ്രായങ്ങൾ പല കോണിൽ നിന്ന് വന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടനടി പറയും ഇതൊന്നും ഒരു എതിരഭിപ്രായമല്ല എന്ന് നിങ്ങൾ പറയൂ.
അവിടെയാണ് നിങ്ങളോട് പറയാനുള്ളത്, ഒരു വെറും കൊങ്ങി ബാലകൃഷ്ണനായിട്ട് നിങ്ങൾ അധപ്പതിച്ചതോടുകൂടി തന്നെ നിങ്ങൾ ഇന്നലകളിൽ വിലയിരുത്തിയിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലെ കോൺഗ്രസ്സുകാരനാണ്, നിങ്ങളുടെ ഉള്ളിലെ സതീശനാണ് ഇരുന്ന് സംസാരിക്കുന്നതെന്ന് ഈ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതുകൊണ്ട് പണ്ടത്തെ അതേ വാല്യൂവിൽ നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും ആൾക്കാർ കേൾക്കാറില്ല. അതെല്ലാം വലിയ തമാശയായിട്ട് തോന്നി തുടങ്ങുന്ന ഒരു കാലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞോളൂ.